നിർമ്മിച്ചരുളുക നാഥാ, നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 6-7 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി എന്നുള്ള അനുഗ്രഹപ്പെട്ട വചനമാണ്. കർത്താവായ യേശു മിശിഹയുടെ ജനനവുമായി ബന്ധപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ഭാവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തന്നെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ഈ പദങ്ങൾ യേശുക്രിസ്തു ഒരു ദാസനായി ലോകത്തിലേക്ക് വന്നു എന്നും ഒരു ദാസനെ പോലെ ലോകത്ത് താൻ ജീവിച്ചു എന്നുള്ളതുമായ യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട തൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് പാപത്തിൻ്റെ അടിമത്തിൽ കിടക്കുന്ന സകല മനുഷ്യവർഗത്തെയും അത്യുന്നതനായ ദൈവത്തിൻ്റെ അരുകിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യവുമായി വന്നതുകൊണ്ടും യേശുക്രിസ്തു സകല മനുഷ്യന്റെയും അരികിലേക്ക് കടന്നു ചെല്ലുന്ന തലത്തിൽ ഒരു ദാസനെ പോലെ ഈ ലോകത്തിലേക്ക് കടന്നു വരികയും ആ നിലവാരത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുകയും ചെയ്യുവാനുള്ള ഇടയായിത്തീർന്നു എന്നുള്ളതുമായ കാര്യമാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 26 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ നാം വായിച്ചു വരുമ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരോ ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതു തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതു തിരഞ്ഞെടുത്തു എന്ന് ഓർമ്മപ്പെടുത്തി വരുന്ന വചനങ്ങളാണ്. ജ്ഞാനികളായ രക്ഷകന്മാരായ പണ്ഡിതന്മാരായ അനവധി നിരവധി ആളുകൾ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ടെങ്കിലും അവർക്കാർക്കും ചെയ്യുവാൻ കഴിയാത്ത ഒരു കാര്യം മനുഷ്യനായി അവതരിച്ച് ദാസനെ പോലെ ജീവിച്ച കർത്താവായ യേശുക്രിസ്തുവിന് ചെയ്ത് എടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഫിലിപ്പിയ ലേഖനത്തിനകത്ത് യേശുക്രിസ്തുവിൻ്റെ ഭാവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് തന്നെ. ഇവിടെ ആരായിത്തീരുന്നു എന്നതിനപ്പുറം ഈ ലോകത്ത് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്തെടുക്കുവാൻ വേണ്ടി നാം എന്തായിത്തീർന്നു എന്നുള്ളതിനാണ് പ്രശസ്തി കൂടുതൽ എന്ന് ദൈവവചന ചിന്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സർവശക്തിയുള്ള ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു എങ്കിലും മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു ദാസനെ പോലെ ലോകത്തിൽ ജീവിച്ചു എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞുകൊണ്ടും ആ ദാസനെ പോലെ ജീവിച്ച യേശുക്രിസ്തുവിനോട് കൂടെ നിത്യജീവൻ സകല മനുഷ്യർക്ക് ലഭ്യമാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും യേശുക്രിസ്തുവിൻ്റെ ഭാവമുള്ളവരായി നമുക്ക് തീരുവാനും നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കണം. അതിന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭാവം തന്നെ ഞങ്ങളിൽ ഉള്ളവരായി തീരുവാനും യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനായിരിക്കെ ദാസരൂപമെടുത്തുകൊണ്ട് ഈ ലോകത്തിലേക്ക് വന്നതുപോലെ ഞങ്ങൾ നിത്യതയുടെ അവകാശങ്ങളെങ്കിലും കർത്താവിനെ പോലെ കർത്താവിൻ്റെ സ്വഭാവമുള്ളവരായി തീരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.